കഴിഞ്ഞ ദിവസം മലയാളികളെല്ലാവരെയും ഞെട്ടിച്ച ഒരു മരണമായിരുന്നു നാലംഗ കുടുംബത്തിന്റെ മരണം. 2016-ൽ ഡിവോഴ്സായി പിന്നീട് രണ്ട് ഇരട്ടക്കുട്ടികൾ ജനിച്ച ഈ ദമ്പതികൾ കഴിഞ്ഞ ദിവസം മരിച്ച വിവരം തന്നെയാണ് എല്ലാവരെയും ഞെട്ടിച്ചത്. US-ലെ california യിലെ സാൻ മറ്റേയോയിൽ ഭാര്യയും ഇരട്ടക്കുട്ടികളായ മക്കളെയും കൊന്ന ഭർത്താവ് വെടിവെച്ചു മരിച്ചതെന്ന നിഗമനത്തിൽ അന്വേഷകർ ഇപ്പോൾ ഏറ്റവും പുതിയ റിപ്പോർട്ട് പുറത്തെടുത്തിരിക്കുകയാണ്. kollam സ്വദേശികളിൽ 3 പേർ കൊല്ലപ്പെട്ടതാണെന്നും ഒരാൾ ജീവനൊടുക്കിയതാണെന്നും US police സ്ഥിരീകരിച്ചു. പട്ടത്താനം വികാസ് നഗർ സ്നേഹയിൽ anand sujith henry, ഭാര്യ alice priyanka വെടിവെച്ച് കൊലപ്പെടുത്തിയ ശേഷം സ്വയം വെടിവെച്ച് ജീവനൊടുക്കിയതാണെന്ന് പോലീസ് പറയുന്നു. എന്തിനാണ് കൃത്യം നടത്തിയതെന്ന് വെളിപ്പെടുത്തുന്ന ആത്മഹത്യാ കുറിപ്പുകളോ മറ്റു രേഖകളോ പോലീസിന് കണ്ടെത്താനായില്ല. സംശയരോഗമാണ് ഈ ക്രൂരതയ്ക്ക് പിന്നിലെന്ന വിലയിരുത്തലുണ്ട്. തോക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടി നേരത്തെ വാങ്ങിവെച്ചതാകാമെന്നും പറയുന്നു. america യിലിരുന്ന ആലിസ് പ്രിയങ്കയുടെ അമ്മ ജൂലിയറ്റ് ഈ മാസം 11-നാണ് നാട്ടിലേക്ക് തിരിച്ചത്. ആനന്ദും ആലീസും തമ്മിൽ പ്രശ്നങ്ങൾ കുടുംബത്തിന് അറിയാമായിരുന്നുവെന്ന് സൂചനകൾ പുറത്തുവരുന്നു. എന്നാൽ അവർ ഇതുവരെ പ്രതികരണത്തിന് മുതിർന്നിട്ടില്ല. ആദ്യം വിഷപ്പുക ശ്വസിച്ചാകും മരണമെന്നായിരുന്നു വിലയിരുത്തൽ. ഇതിനിടെയാണ് തോക്കും വെടിയേറ്റ പാടും ചർച്ചകൾ മാറ്റിമറിച്ചത്. 2016-ൽ അജിത് അമേരിക്കൻ കോടതിയിൽ വിവാഹമോചനത്തിന് ഹർജി നൽകിയിരുന്നു. എന്നാൽ ഇത് അനുവദിക്കപ്പെട്ടില്ല. ഹർജി നൽകിയെങ്കിലും പിന്നീട് തുടർ നടപടികളോട് താൽപര്യം കാട്ടിയിട്ടില്ല. ഇതിനുശേഷമാണ് ആലിസ് ഗർഭിണിയായത്. ഇരട്ടക്കുട്ടികൾ പ്രസവത്തോടെ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റി. ഇതിനിടയിൽ പ്രശ്നങ്ങൾ തുടർന്നുവെന്നാണ് സൂചന. ഇതാണ് ദുരന്തമായി മാറിയതും. പലപ്പോഴും കുടുംബ പ്രശ്നത്തിൽ പോലീസ് ഇടപെട്ടുവെന്ന സൂചനകളുമുണ്ട്. എന്നാൽ വിശദാംശങ്ങൾ പോലീസ് പുറത്തു പറയുന്നില്ല. ബലപ്രയോഗത്തിലൂടെ ആരെങ്കിലും വീടിനുള്ളിൽ കടന്നതായി സൂചനയൊന്നും ലഭിച്ചിട്ടില്ല. തിങ്കളാഴ്ച വീട്ടിൽ നിന്ന് വെടിയൊച്ച കേട്ടതായി അയൽവാസികളിൽ നിന്ന് പോലീസ് വിവരം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുള്ള കൊലപാതകവും ആത്മഹത്യയുമാണ് നടന്നെന്ന നിഗമനത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. വീട്ടിൽ നിന്ന് മറ്റു തെളിവുകളൊന്നും കണ്ടെത്താനായിട്ടില്ല. ദുരന്തത്തിന്റെ കാരണം കണ്ടെത്താൻ പോലീസ് അന്വേഷണം തുടരുകയാണ്. 4 വയസ്സുള്ള ഇരട്ടക്കുട്ടികളായ നോഹയും നെയ്തനും കൊല്ലപ്പെട്ടത് എങ്ങനെയെന്ന് പോലീസ് വെളിപ്പെടുത്തിയിട്ടില്ല. വിഷമോ കൂടിയ അളവിൽ മരുന്നുകളോ നൽകിയതാകാം കുട്ടികളെ കൊലപ്പെടുത്താനുള്ള ശ്രമമെന്ന് പറയുന്നു. കുട്ടികളുടെ ശരീരത്തിൽ ക്ഷതമേറ്റതിന്റെ പാടുകളില്ല, പോലീസ് പറയുന്നു. ആനന്ദിന്റെ ആലീസിന്റെ മൃതദേഹം കുളിമുറിയിൽ നിന്നാണ് കണ്ടെത്തിയത്. വെടിവെച്ചതെന്ന് കരുതുന്ന നിറത്തോക്കും അവിടെ തന്നെ ലഭിച്ചു. മക്കളുടെ മൃതദേഹം കിടപ്പുമുറിയിലായിരുന്നു. ആനന്ദിന്റെ ദുബായിലുള്ള സഹോദരൻ അജിത് america യിലെത്തി. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമം നടക്കുകയായെന്നും ബന്ധുക്കൾ പറഞ്ഞു. ആനന്ദിന്റെ വീട്ടിൽ നിന്നും വെടിയൊച്ച കേട്ടതായിരുന്നു സമീപവാസികൾ പറഞ്ഞതെന്നും പോലീസ് പറയുന്നു. പുറത്തുനിന്നെത്തി കൊലപാതകം നടത്തിയതിനുള്ള സാധ്യതയില്ലെന്നും പോലീസ് പറയുന്നുണ്ട്. കുടുംബത്തിലെ 4 പേരെയും മരിച്ച നിലയിൽ അമേരിക്കൻ സമയം തിങ്കളാഴ്ച രാവിലെ 9:15-നാണ് കണ്ടെത്തിയത്. ചൂട് നിയന്ത്രിക്കാനുള്ള സംവിധാനത്തിൽ നിന്നുയർന്ന വിഷവാതകം ശ്വസിച്ചാണ് മരണമെന്നായിരുന്നു തുടക്കത്തിൽ സംശയം. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താമെന്നാണ് പോലീസ് സംഘം പറയുന്നത്.
0.9 mm റൈഫിളാണ് വെടിവെക്കാൻ ഉപയോഗിച്ചതെന്ന് പോലീസ് പറയുന്നു. തോക്ക് സ്വയരക്ഷയ്ക്ക് വേണ്ടി നേരത്തെ വാങ്ങിവെച്ചതാകാമെന്ന് പറയുന്നു. അമേരിക്കയിലായിരുന്ന ആലീസ് പ്രിയങ്കയുടെ അമ്മ ജൂലിയറ്റ് ഈ മാസം 11-നാണ് നാട്ടിലേക്ക് തിരിച്ചു വന്നത്. അവർ kollam kilikolloor വീട്ടിലെത്തി തിരികെ വിളിച്ചപ്പോൾ മറുപടിയില്ലാത്തത് കൊണ്ട് ബന്ധു മുഖേന അന്വേഷിച്ചിരുന്നു. ബന്ധു സുഹൃത്തിനെ ആനന്ദിനെ വീട്ടിലേക്ക് വിളിച്ചു. കോളിംഗ് ബെൽ അടിച്ച് വീട്ടുകാർ പുറത്തിറങ്ങിയില്ലെന്ന് സുഹൃത്ത് പറഞ്ഞു. ഇതിനെ തുടർന്ന് സംശയത്തെ തുടർന്ന് പോലീസ് വിവരം അറിയിക്കുകയും പോലീസ് അവിടെ എത്തുകയും ചെയ്യുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life subscribe ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.